ആ കുട്ടി പറയുന്നുണ്ട്, ഞാൻ ഒരു വർഷമായിട്ട് നോൺ വെജ് കഴിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഛർദ്ദിച്ചപ്പോഴേക്കും ഇറച്ചിയുടെ ഒരു പീസാണ്,
കഷ്ണോ കറുത്ത പീസ്,
ആ പീസ് കിട്ടി. അപ്പോൾ ആ സംഭവങ്ങളൊക്കെ നമ്മൾ ഉള്ളിലുണ്ടെങ്കിൽ നമ്മളെല്ലാ കാലവും ഇതിൻ്റെ ത്വക്ക് രോഗങ്ങളായിട്ടും നമുക്ക് ചിലർക്കൊക്കെ മാനസിക ഭ്രാന്തി തന്നെയാണ്. മനസ്സ് എത്രയോ ടാലൻറ്റഡ് ആയിട്ടുള്ള ആളുകളാണ് വന്നിട്ട് ഒന്നും അറിയാത്ത പോലെ നിൽക്കുന്നത്.
ഭ്രാന്ത് വരെ ആയിപ്പോയി.
അതൊക്കെ ദേവിയുടെ ശക്തി കൊണ്ട് അവരെത്രയോ ഭജനകൾ കൊണ്ടൊക്കെ എത്രയോ ആൾക്കാർ അതിൽ നിന്ന് മോചനം ചെയ്യുന്നത്. അപ്പം വീടിലാണെങ്കിൽ വീടിൻ്റെ ഉള്ളിൽ ഒരു ദുർഗന്ധം, അതുപോലെ തന്നെ ഒരു കാറ്റ് കടന്നു പോകാത്ത രീതിയിലൊരു മ്ലാനത, വീടിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ നമുക്കൊരു നെഗറ്റീവ് ഫീൽ ചെയ്യുക, അങ്ങനെയൊക്കെ വന്നാൽ തീർച്ചയായിട്ടും നമ്മൾ ഓറ ക്ലീൻ, വീടിനും ഒരു ഓറയുണ്ട്. അപ്പോൾ അത് ക്ലീനാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പണ്ട് ഉപയോഗിക്കില്ലേ കുന്തിരിക്കം, അങ്ങനെയുള്ളതൊക്കെ പുകയ്ക്കുന്നത് രോഗാണുക്കൾ മാറാൻ തന്നെയല്ല, ഇതുപോലുള്ള ഇവിൾ തിങ്സൊക്കെ മാറാൻ വേണ്ടി നമ്മൾ ഈ കുന്തിരിക്കം, അഷ്ടഗന്ധം ഇതൊക്കെ ഇടയ്ക്കൊന്ന് പുകയ്ക്കുന്നതൊക്കെ നല്ലതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പുകച്ച് കൊടുത്താൽ ഈ ഇവിളായിട്ടുള്ള ശക്തികൾ പെട്ടെന്ന് അകത്തേക്ക് കയറി വരാതിരിക്കാനും സഹായിക്കും. പിന്നെ ഉപ്പിനും വളരെയധികം ഇതുണ്ട്. ഉപ്പ് കൊണ്ട് കല്ലുപ്പ് കൊണ്ട് പിങ്ക് സോൾട്ടാണെങ്കിലും അതുകൊണ്ടിട്ട് നമ്മൾ തറ തുടയ്ക്കുക.
കല്ലുപ്പ്,
പൂജാമുറിയാണെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം പൂജ, നമ്മൾ ആരാധിക്കുന്ന ആ ദൈവത്തിൻ്റെ ഫോട്ടോയിൽ നമ്മൾ പച്ചക്കർപ്പൂരം പനിനീര് അതിട്ട് ഒന്ന് വെള്ളത്തിൽ തൊട്ട് തുടയ്ക്കുക. ഇനി അതൊന്നും ഇല്ലെങ്കിൽ കല്ലുപ്പ്. അപ്പോൾ അവിടെ ആ നെഗറ്റീവ്സൊക്കെ എന്തെങ്കിലും മാറിയിട്ടുണ്ടെങ്കിൽ അത് ഉണ്ടെങ്കിൽ അത് മാറാനത് സഹായിക്കും. അതുപോലെ വീടിൻ്റെ ഉള്ളിൽ മതിൽക്കെട്ടിൻ്റെ ഉള്ളിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഭദ്രകാളി ഈ ഉപാസന വളരെ നല്ല കാര്യമാണ്. അപ്പം ഭദ്രകാളിയിൽ അവിടെ ചെന്നിട്ട് കുരുതി ജലം വാങ്ങിച്ചിട്ട്, കുരുതി വാങ്ങിച്ചിട്ട് നമ്മളിങ്ങനെ തളിക്കുക, മുറ്റത്തും എല്ലായിടത്തും തളിക്കുന്നത് ഈ ഇവിളായിട്ടുള്ള സംഗതികൾ മാറാൻ നല്ലതാണ്. പക്ഷേ ഇത് ഒരു ഉള്ളിലേക്ക് ചെന്നൊരു കേസാണെങ്കിൽ പല രീതിയിൽ ഇതുണ്ട്, മന്ത്രങ്ങളുണ്ട്, ഉള്ളിലേക്ക് കൊടുക്കുന്നതുണ്ട്, പ്രത്യേക രീതിയിൽ കൈവശം ആ രീതി, അതും ഇത് തന്നെയാണ് സംഭവം.
കൈവശം.
അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും മറ്റ് പരിഹാരങ്ങളും കൂടി ഇങ്ങനെ പുകച്ചത് കൊണ്ടോ തളിച്ചത് കൊണ്ടോ ഒന്നുമല്ല, മറ്റ് അതിലും കുറച്ചും കൂടി ഉയർന്ന രീതിയിലേക്ക് നമ്മുടെ പരിഹാര കർമ്മങ്ങളിലേക്ക് പോകേണ്ടി വരും.
ഇപ്പൊ തിരുവിഴയില് പോയി
തിരുവിഴയിൽ തീർച്ചയായിട്ടും തിരുവിഴയിൽ ചെന്ന് ഛർദ്ദിക്കുന്ന എത്രയോ ആളുകൾ അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് നേരിട്ട് അനുഭവങ്ങളുണ്ട് അങ്ങനെ.
എനിക്ക് എക്സ്പീരിയൻസ്
അതാണ്. അപ്പോൾ അത് നമ്മൾ പറയും, ചിലർ പറയും അതൊക്കെ പണ്ടാ, അല്ല, തീർച്ചയായിട്ടുമുണ്ട്.
ഒരിക്കലും അല്ല.
അപ്പോൾ വർഷങ്ങളായിട്ട്, അതായത് ഒരു ഞങ്ങളവിടെ തൊഴാൻ ചെല്ലുന്ന സമയത്തൊരു കുട്ടി, ആ കുട്ടി പറയുന്നുണ്ട് ഞാൻ ഒരു വർഷമായിട്ട് നോൺ വെജ് കഴിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഛർദ്ദിച്ചപ്പോഴേക്കും ഇറച്ചിയുടെ പീസാണ്.
കഷ്ണോ കറുത്ത പീസ്,
ആ പീസ് കിട്ടി. അതൊക്കെ എത്ര എത്ര അനുഭവങ്ങൾ. അതുപോലെ തന്നെ പഴമൊക്കെ നമ്മൾ വിചാരിക്കും പഴമൊക്കെ നമ്മുടെ വയറ്റിൽ ചെന്നാൽ എത്ര കാലം നിൽക്കും, അത് പെട്ടെന്ന് തന്നെ ദഹിച്ചു പോകേണ്ട സാധനങ്ങളല്ലേ. പക്ഷേ ഇത് പ്രത്യേക രീതിയിൽ പ്രത്യേക ഫ്രീക്വൻസിയിൽ ഈ മന്ത്രങ്ങൾ ഉച്ചരിച്ച് അവർ കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ കിടക്കും, അതിനുള്ള പവറുണ്ട്. അപ്പോൾ ആ സംഭവങ്ങളൊക്കെ നമ്മൾ ഉള്ളിലുണ്ടെങ്കിൽ നമ്മളെല്ലാ കാലവും ഇതിൻ്റെ ത്വക്ക് രോഗങ്ങളായിട്ടും നമുക്ക് ചിലർക്കൊക്കെ മാനസിക ഭ്രാന്തി തന്നെയാണ്, മനസ്സ് അങ്ങനെ ഉള്ളതൊക്കെ ഉണ്ട്.
ഭ്രാന്ത് വരെ ആയിപ്പോയേക്കുന്നവരുണ്ട്.
അപ്പം അങ്ങനെയൊക്കെയുള്ള സംഗതികളാണെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള പരിഹാരങ്ങൾ ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ കൈവശ സംഹാരിണി എന്ന് പറഞ്ഞിട്ട് ഗുളിക വരെ ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ ആ ഗുളികകളൊക്കെ കഴിക്കുവാണെങ്കിൽ ഇത് ഈ ചിലത് ഈ ചെലന്തിയുടെ വിസർജ്യം, അതുപോലെ തന്നെ പല്ലി അതിൻ്റെ വിസർജ്യമൊക്കെ എടുത്തിട്ട് പ്രത്യേക രീതിയിൽ അതിനെ കൂട്ടുകളാക്കി മാറ്റിയിട്ടൊക്കെ ഉള്ളിലോട്ട് തരും. അപ്പോഴൊക്കെയാണ് നമുക്ക് കൂടുതൽ ഈ അസ്വസ്ഥതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളതാണെങ്കിൽ നമ്മൾ ഇതുപോലെ ഛർദ്ദിക്കുകയും അതുപോലെ തന്നെ ഈ ഗുളികകൾ കഴിക്കുകയും ഒക്കെ. കാരണം ഇതൊക്കെ ആയുർവേദ സംഹിതകളിൽ പോലും ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായും
ചിലതിങ്ങനെ ഛർദ്ദിച്ചാൽ പോലും തീരാത്തതുണ്ട്.
തീരാത്തതുണ്ടാവും. അതാണ് നമ്മൾ ഈ അതായത് രക്തത്തിലേക്കൊക്കെ അലിഞ്ഞു പോയിട്ടുണ്ടാവും സംഗതികൾ ബാധിക്കും.
തലമുറയെ പോലും ബാധിക്കും എന്നാ പറയുന്നത്.
അപ്പം അതൊക്കെ നമ്മൾ ആവാഹിച്ച് കളയേണ്ടതുണ്ടാകും. ചിലത് നമ്മൾ ഇതുപോലെ മരുന്നുകൾ കഴിക്കേണ്ടത്, ആയുർവേദ മരുന്നുകൾ കഴിക്കേണ്ടതുണ്ടാകും. അപ്പോൾ സാധനയും ഇതും എല്ലാം ഹനുമാൻ ചാലിസ ദിവസം കേൾക്കുന്നത് നല്ലതാണ്, ഹനുമാനെ ഉപാസിക്കുന്നത് നല്ലതാണ്. അതുപോലെ നരസിംഹമൂർത്തി, ഈ നരസിംഹമൂർത്തിയുടെ മന്ത്രങ്ങൾ, അതുപോലെ ഭദ്രകാളി, ഇതുപോലുള്ള ആൾ, ഇതുപോലുള്ള ദേവീ ഭാവങ്ങളെ നമ്മൾ ആരാധിച്ച് പോയാൽ ഒരിക്കൽ നമുക്കിത് ബാധിച്ചു കഴിഞ്ഞാലും വീണ്ടും വീണ്ടും വരാം. അങ്ങനത്തെ കേസുകളുമുണ്ട്. കാരണം നമ്മൾ ഒന്ന് ഇയാളിങ്ങനെ ഭ്രാന്ത് പിടിച്ച് ഇയാൾ ജോലിയൊക്കെ വിട്ട് ഇങ്ങനെ നടക്കുന്നു, അപ്പോൾ അയാളുടെ വീട്ടുകാർ പോയി ഇതെല്ലാം നോക്കിച്ച് ബ്ലാക്ക് മാജിക് ആണെന്ന് കാണുന്നു, അവരത് ഛർദ്ദിക്കുന്നു, കളയുന്നു, വീണ്ടും ഇയാൾ ഉഷാറായി വരുന്നു. അപ്പോഴും ഇയാൾ ഹിഡനാണ് എനിമി, നമ്മൾ അറിയുന്നില്ല ആരാണിത് ചെയ്തതെന്ന്. അപ്പോൾ നമ്മൾ അയാൾ വീണ്ടും കൊണ്ടുപോയി ഇത് വീണ്ടും ചങ്ങാത്തം പിടിച്ച് വീണ്ടും കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഇത് തന്നെയല്ലേ
പക്ഷെ നമുക്ക് അടയാള സഹിതം ഈ ശത്രുവിനെ പറഞ്ഞു തരാൻ പറ്റുന്നവരുമുണ്ട്.
പറ്റുന്നവരുണ്ട്. അതായത് ഈ ഗ്രഹനില നോക്കിയാൽ നമുക്ക് ആറാം ഭാവം നോക്കി ഏഴാം എട്ടാം ഭാവം നോക്കിയൊക്കെ പറയാൻ പറ്റും, ഇന്ന ആളാണിത്, മിത്രമാണോ അല്ല, എല്ലാം പറയാം, ആണാണോ പെണ്ണാണോ, ഇങ്ങനെയുള്ള ഭാവങ്ങൾ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റും.
സ്ഥാനം, രൂപം, ഭാവം
ഇതാണ്, ഇങ്ങനെയല്ലേ, ഇങ്ങനെയൊരു സ്ഥലത്ത് പോയിരുന്നോ, നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും, ഇതൊക്കെ ഇങ്ങനെ എവിടെ നിന്നാണ് ഇതൊക്കെ വരുന്നതെന്നുള്ളത്. തീർച്ചയായിട്ടും അങ്ങനെയൊക്കെ ഇപ്പം കൂടുതലാണ് അതൊക്കെ. ഈ വശീകരണമായാലും എല്ലാം കൂടുതലാണ്.
എല്ലാം ഭയങ്കര കൂടുതലാണ്.
അപ്പോൾ ആ ഒരു ഇതൊക്കെ എന്താണെന്ന് വെച്ചാൽ ഇപ്പം വളരെ പെട്ടെന്ന്, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ പിള്ളേർ അത്ര വേഗം വളരെ ഉയരത്തിലേക്ക് പ്രൊഫഷനിലേക്ക് പെട്ടെന്ന് അങ്ങോട്ട് കയറണ കാണുമ്പോഴത്തേക്ക് ചിലർക്ക് വളരെ അസൂയ തോന്നും. ചിലരുടെ കുട്ടികൾ തീരെ ഇപ്പം അയൽവക്കമാണെങ്കിലും ഒരാളുടെ അയ്യോ അവരൊന്നിച്ച് പഠിച്ചതാകട്ടോ, അവനിപ്പം അങ്ങനെയായി ഇവന് ഇങ്ങനെയായി. അപ്പം നമ്മളെ അമ്മമാർ കുറച്ച് ഹൈക്ക് ചെയ്തൊക്കെ പറയും, മോനിപ്പം അങ്ങനെയാട്ടോ എന്നൊക്കെ പറയുമ്പോൾ അവർ നിഷ്കളങ്കമായിട്ട് സന്തോഷം പങ്കുവയ്ക്കണതാണ്. പക്ഷെ മറ്റവർക്കപ്പം അത് അപ്പം നമ്മുടെ ഒന്നും ആയില്ല, അപ്പം നമ്മൾ എന്തെങ്കിലും ചെയ്യണം. ആ ഒരു അസൂയാണ് ഏറ്റവും പിറകിൽ ഇതിൻ്റെയൊക്കെ ഏറ്റവും അടിസ്ഥാനം. നമുക്കൊരാളോട് തോന്നുന്ന ഒരു അസൂയ, അതിൽ നിന്നാണ് പകയും വൈരാഗ്യവുമായിട്ട് മാറുന്നത്. അതിൽ നിന്നാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നത്.
ഇപ്പൊ മാം പറഞ്ഞത് ഭയങ്കര ശരിയാണ്. കാരണം ഞാൻ പേഴ്സണലി അറിയാവുന്ന ഒരു കുട്ടി ഭയങ്കര ആക്റ്റീവായിരുന്നു. പക്ഷെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇപ്പൊ ശരിക്കും ഓട്ടിസം വന്നൊരവസ്ഥയിലാണ്.
അതൊക്കെ ശരിക്കും ബാധകളൊക്കെ വിട്ട് ചിലരൊക്കെ പ്രേതങ്ങളെയൊക്കെ വെച്ച് ആവാഹിച്ച് അങ്ങനെയും വിടുക.
അതിന്റെ പുറകിലും ഇങ്ങനെയാണ്. ഉം ഉം.
അതൊക്കെയാണ് ചോറ്റാനിക്കരയിലൊക്കെ.
ഇപ്പൊ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്.
ചോറ്റാനിക്കരയിലും ഇങ്ങനെ തന്നെയാണ്. ചോറ്റാനിക്കരയിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ എത്ര ആൾക്കാരെ കാണുന്നത്, എത്രയോ ടാലൻറ്റഡ് ആയിട്ടുള്ള ആളുകളാണ് വന്നിട്ട് ഒന്നും അറിയാത്ത പോലെ നിൽക്കുന്നത്. അതൊക്കെ ദേവിയുടെ ശക്തി കൊണ്ട് അവരെത്രയോ ഭജനകൾ കൊണ്ടൊക്കെ എത്രയോ ആൾക്കാർ അതിൽ നിന്ന് മോചനം ചെയ്യുന്നത്. അപ്പം ഏത് രീതിയിലേക്കാണ് നമ്മൾ കടക്കേണ്ടത്? അല്ലെങ്കിൽ ചെറിയ ചെറിയ പല പരിഹാരങ്ങളും ഉണ്ട്. ഇപ്പം നാരങ്ങ മുറിച്ചിട്ട് ഗ്രാമ്പൂ വെച്ച് കുത്തിയിട്ട് നമ്മൾ തലേണയുടെ അടിയിൽ കിടന്നുറ ഒക്കെ വെച്ചുറങ്ങുക. ഇതൊക്കെ സാധാരണ ചെറിയ ദൃഷ്ടിദോഷങ്ങളാണ് അതൊക്കെ മാറുന്നത്.
ഉം.
ദൃഷ്ടിദോഷവും ഉണ്ട് അതിനകത്ത്. ചിലപ്പോൾ കാവ്യ നന്നായിട്ടൊന്ന് ഡ്രസ്സ് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഞാൻ കാണാം, അല്ലെങ്കിൽ നല്ല മിടുക്കിയായിട്ട് വരുമ്പോൾ ഞാൻ വളരെ നാച്ചുറലായിട്ട് ആ ഇത് നന്നായില്ലോ എന്ന് പറഞ്ഞാൽ പോലും ചില സമയത്ത് ചില ആളുകൾ ആ രണ്ടിൽ ഗുളികനൊക്കെ നിൽക്കുന്ന ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ കാവ്യക്ക് പിന്നെ എന്താ സ്വസ്ഥതയെന്ന് പറയാത്ത വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും.
ഉരുണ്ട് വീഴുന്നവരുണ്ട്.
ചിലപ്പോൾ നമ്മൾ ചില ഫങ്ഷൻസിലൊക്കെ പോകുമ്പോൾ തിരിച്ചു വരുമ്പോൾ നമ്മൾ മരിച്ച പോലെ ആയിരിക്കും വരുന്നത്.
ഉരുണ്ട് വീണിട്ടൊക്കെയുണ്ട് ചിലര്.
അതാണ് അങ്ങനെ വരുന്നത്. അതൊക്കെയാണെന്നുണ്ടെങ്കിൽ അതും ഈ ബ്ലാക്ക് മാജിക് പോലെ തന്നെ ശക്തമാണ്. ഇതൊക്കെ ബ്ലാക്കായിട്ട് വരുന്ന കാര്യങ്ങളാണ്, ഗുഡല്ല, പക്ഷേ പവർഫുള്ളാണ് എല്ലാം. നമ്മളിപ്പോൾ ഒരു കാര്യം ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു നല്ല കാര്യം ചെയ്താൽ അത് വളരെ പതുക്കെയാണ് സ്പ്രെഡ് ആവുള്ളൂ. അതേസമയം ഇപ്പം ഞാൻ കാവ്യയോട് പറയാം എനിക്ക് തന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കാവ്യ വിചാരിക്കും ചുമ്മാ പറഞ്ഞായിരിക്കും, അങ്ങനെ വിചാരിക്കുള്ളൂ.
സ്വാഭാവികം.
ആ ചുമ്മാ പറയാം, എന്നെ ഒന്ന് സൂപ്പിക്കാൻ പറഞ്ഞായിരിക്കും എന്ന് വിചാരിക്കും. അങ്ങനെ ഒരു ഡൗട്ട് അവിടെ വരും. അതേസമയം ഞാൻ കാവ്യ എനിക്ക് ആ കാവ്യ ഇഷ്ടമല്ല,
അതെ,
അപ്പോൾ കാവ്യ എന്താ വിചാരിക്കണം, വെറുതെ പറഞ്ഞാന്ന് ഓർക്കില്ല, കറക്റ്റ് അവർക്ക് എന്നോട് പണ്ടേ എന്തോ ഒരു ഇതുണ്ട്, അവരൊക്കെ എന്നെ കാണുമ്പോഴേ ഒരു ദേഷ്യമുണ്ട്.
കറക്റ്റാ.
കാരണം എന്താ വെച്ചാൽ നെഗറ്റീവിസത്തിനാണ് എപ്പോഴും ശക്തി, അത് തുളച്ചു കയറും നമ്മളിലേക്ക് ആ ഒരു എനർജി. അപ്പോൾ ഇഷ്ടമാണെന്ന് പറയുമ്പോൾ പോസിറ്റീവാണ്, അത് ദഹിച്ചു വരാൻ ഇച്ചിരി സമയം പിടിക്കും. നേരാണോ അയാൾ പറഞ്ഞത്, കറക്റ്റാണോ? അതേസമയം ആ വ്യക്തി തന്നെ എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല കേട്ടോ ഒന്നൊറ്റ വാക്ക് പറഞ്ഞാൽ മതി. പിന്നെ 15 വർഷം കഴിഞ്ഞാൽ നമ്മൾ പറയും ഇന്ന ആണെങ്കിൽ പോലും സീരിയസ് ആയിട്ട് അയാൾ എന്നോട് അങ്ങനെ പറഞ്ഞില്ലേ, അപ്പോൾ അയാൾക്ക് ശരിക്കും ഉണ്ടത്, അയാളുടെ ഉള്ളിൽ തോന്നിയത് സത്യസന്ധമായിട്ട് പറഞ്ഞു പോയതാണ്, കണ്ട ഫാക്റ്റ് പുറത്തു വന്ന്, ഇതാണ് പറയുന്നത്.
തമാശക്ക് പറഞ്ഞതാണെങ്കിൽ കൂടി.
അപ്പോൾ ഈ നെഗറ്റീവായിട്ടുള്ള ആക്ടിവിറ്റീസിൽ തീർച്ചയായിട്ടും അതിന് പവർഫുള്ളാണ്.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.